Anusree എന്ത് സിമ്പിളാ. നിലത്തിരുന്ന് ഉത്സവം കണ്ട് താരം, ചിത്രങ്ങൾ വൈറൽ. നാട്ടിലെ ഉത്സവം കാണാനെത്തിയ നടിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് അനുശ്രീ. സിനിമയിലെന്ന പോലെ അനുശ്രീക്ക് സോഷ്യൽ മീഡിയയിലും ആരാധകർ ഏറെയാണ്. ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വീഡിയോയുമായി അനുശ്രീ സോഷ്യൽ മീഡിയയിൽ എത്താറുമുണ്ട്. ഇപ്പോഴിതാ നാട്ടിലെ ഉത്സവം കാണാനെത്തിയ നടിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. വീടിന് അടുത്തുള്ള ക്ഷേത്രത്തിലെ ഉത്സവവേളയിൽ നിന്നും പകർത്തിയ ചിത്രങ്ങളിൽ നിലത്തിരുന്ന് ഉത്സവ കാഴ്ചകൾ കാണുന്ന അനുശ്രീയുടെ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. അനുശ്രീ എന്ത് സിമ്പിളാണല്ലേ, വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ നിന്ന് എന്നാണ് അനുശ്രീയുടെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ജിസ് ജോയുടെ തലവനാണ് അനുശ്രീയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. താര, കഥ എന്നുവരെ എന്നീ ചിത്രങ്ങളും നടിയുടേതായി ഒരുങ്ങുന്നുണ്ട്. വോയിസ് ഓഫ് സത്യനാഥനായിരുന്നു അനുശ്രീയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം.